നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ആര് പറഞ്ഞാലും ഒന്നും തന്നെ അനുസരിക്കാത്ത നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ്. അവർ അവരുടെ ഇഷ്ടാനുസരണം ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ ഒരുപാട് ചിന്തിച്ച് ആലോചിച്ച് എന്താണ് ശ്രേഷ്ഠമായത്, ഇന്നത് പറഞ്ഞാൽ ദോഷമാണ്, ഇന്നത് പറഞ്ഞാൽ നന്മയാണ് എന്ന് മുൻകൂട്ടി കരുതിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. സംസാരത്തിലായാലും പ്രവൃത്തിയിലായാലും ചിട്ടയോട് നല്ല ശ്രദ്ധയോടുകൂടി പെരുമാറുന്ന വ്യക്തികളാണ്. അതിനാൽ ആരുടെയും വാക്ക് മുൻപന്തിയിലെടുക്കുന്ന വ്യക്തികളല്ല. എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ചിന്തിച്ച് അതിൽ ശരിയുണ്ടോ എന്ന് തീർച്ചപ്പെടുത്തി എന്ന് തോന്നുക ആണ് എങ്കിൽ നിശ്ചിതമായിട്ടും ആ കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതുമാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അവർക്ക് തോന്നുന്നത് വരെ ആരുടെയും വാക്ക് ഇവർ ഉൾക്കൊള്ളില്ല. അത്തരത്തിലുള്ള നക്ഷത്രക്കാരാണ് ഈ പറയുന്ന നക്ഷത്രങ്ങൾ. ഏതെല്ലാം എന്ന് നോക്കാം. makam, aswathi, karthika, uthram, mulam, puradam, barani, puram, makayiram. ഈ നക്ഷത്രക്കാരാണ് ഒരുപാട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ. അതിനാൽ വളരെ ശത്രുക്കൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതുമാണ്. അവരുടെ ഇഷ്ടക്കേട് സമ്പാദിക്കുന്ന വ്യക്തികളുമായിരിക്കും. ഒരുപാട് എന്ന് വെച്ചാൽ വീട്ടിലുള്ളവരും പുറമെയുള്ളവരും എല്ലാവർക്കും ഇവരോട് ഇവരുടെ പ്രവൃത്തി കാണുമ്പോൾ ഒരു അകൽച്ചയാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത്. അതിനാൽ വളരെ തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ്. പലതരത്തിലുള്ള വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത വ്യക്തികളാണ്. എന്നിരുന്നാലും സ്വന്തം കാര്യം നിശ്ചിതമായിട്ട് മുന്നോട്ട് പോവും, ഇന്നത് ചെയ്താലാണ് ശരി എന്നുള്ള തോന്നലോടുകൂടി മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളായതിനാൽ ഒരു തടസ്സം വന്നത് കഴിഞ്ഞാലും തന്നെ പെട്ടെന്ന് തന്നെ അത് തരണം ചെയ്യാനുള്ള കഴിവ് ഇവർക്കുണ്ടാകുന്നതുമാണ്. അതിനാൽ യാതൊരു കാരണവശാലും മനസ്സിൽ വിഷമം ഉണ്ട് എങ്കിലും പുറമേ അത്ര കാണിക്കാത്ത വ്യക്തികളാണ്.
ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് നയിക്കുക. എല്ലാം മംഗളമായി ഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുദോഷങ്ങൾ നീങ്ങുവാൻ ക്ഷേത്രദർശനം ഉത്തമമാണ്. കഴിയാവുന്ന വഴിപാട് സമർപ്പണം.